ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 4 മുതലുള്ള ഭാഗങ്ങളിൽ, അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു, വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. ദൈവവചനം പറയുകയാണ്, ഇരുളിൽ പ്രകാശിക്കുന്ന വെളിച്ചത്തെ ഇരുട്ടിന് പിടിച്ചടക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ തൊട്ട് മുകളിൽ പറയുന്നത്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അടുത്ത ഭാഗം പറയുന്നു, സകലതും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല, അവനിൽ ജീവനുണ്ടായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവവചനത്തെക്കുറിച്ച് പറയുകയാണ്, അത് വെളിച്ചമാണ്, അത് ദൈവമാണ്. വിശുദ്ധ ബൈബിൾ പറയുന്നു, ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ, ദൈവം കൽപ്പിച്ചപ്പോൾ അത് ഉണ്ടായി എന്നാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നു, വചനം ദൈവമാണ്, വചനം ദൈവമാണ്. ഒരു ഭാഗത്ത് യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്നത് എൻ്റെ വചനമായിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. ഇവിടെ എല്ലാം പറയുന്നത് ദൈവവചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. ദൈവവചനത്തിന് ശക്തിയുണ്ട്. ദൈവത്തിൻ്റെ വചനം അത് ചിലതിനെ ഒഴിവാക്കും. ഇവിടെ പറയുന്നു ഇത് വെളിച്ചമാണ്. അടുത്ത ഭാഗം പറയുന്നു, ഈ വെളിച്ചം ഇരുട്ടിനകത്ത് പ്രകാശിക്കും. മാത്രമല്ല, ഇരുട്ടിന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഈ വെളിച്ചത്തെ പിടിച്ചടക്കാൻ പറ്റത്തില്ല. പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇരുട്ട് സ്വാധീനം ചെലുത്തുന്ന ചില മേഖലകളുണ്ട്. ഇരുട്ട് അവകാശം പറഞ്ഞു നിൽക്കുന്ന ചില മേഖലകളുണ്ട്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ, ലോകത്തിലായിരിക്കുമ്പോൾ, ലോകത്തിൻ്റെ ചില സിസ്റ്റങ്ങളും ചില സമ്പ്രദായങ്ങളും നമ്മുടെ വെളിച്ചത്തെ, നമ്മുടെ ജീവിതത്തിനകത്തിരിക്കുന്ന വെളിച്ചത്തെ കെടുത്തിക്കളയാൻ പാകത്തിന് ഇരുട്ട് ചലിക്കുമ്പോൾ ദൈവവചനം പറയുകയാണ്, ഈ ഇരുട്ടിന് പിടിച്ചടക്കാൻ പറ്റാത്ത ദൈവവചനമാണ് നമ്മുടെ ഉള്ളിലിരിക്കേണ്ടത്. പ്രിയരെ, നമ്മൾ ദൈനംദിന ജീവിതത്തിനകത്ത് ഫേസ് ചെയ്യുന്ന വിഷയത്തിൽ വചനം അയച്ചു വിടുവിക്കാൻ, അതാണ് എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം വെറുതെ വരത്തില്ല. വചനം പുറപ്പെട്ട് കഴിഞ്ഞാൽ, യേശു ലാസറിൻ്റെ കല്ലറയിൽ നിന്ന് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ മരിച്ച് 4 നാളായി കല്ലറയ്ക്കകത്ത് ഇരുട്ടിനകത്ത് ജീർണിച്ചു എന്ന് സമൂഹം മുഴുവൻ പറഞ്ഞ ആ ഒരു വ്യക്തി യേശുവിൻ്റെ വായിൽ നിന്ന് പോയ വചനത്തിനകത്ത് നിന്ന് എഴുന്നേറ്റെങ്കിൽ, പ്രിയരെ, നമ്മളൊക്കെ പറയുന്നുണ്ട്, ചിലതെന്നെ എഴുന്നേൽക്കാൻ സമ്മതിക്കുന്നില്ല, അനുവദിക്കുന്നില്ല, മുന്നോട്ട് പോകാൻ നടക്കുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു ഭാഗത്ത് സ്റ്റക്കായി നിൽക്കുന്ന വ്യക്തി ജീവിതങ്ങളോട് പരിശുദ്ധാത്മാവ് പറയുന്നു, വചനത്തിന് നിങ്ങളെ റിലീസ് ചെയ്യാൻ കഴിയും, വചനത്തിന് നിങ്ങളെ വിടുവിക്കാൻ കഴിയും. വിശ്വസിച്ചാൽ, ഈ ദൈവവചനം വിശ്വസിച്ചാൽ ഇത്രയേ ഉള്ളൂ, ഇരുട്ടിന് എന്നെ പിടിച്ചടക്കാൻ പറ്റത്തില്ല, കാരണം എൻ്റെ ഉള്ളിലിരിക്കുന്ന വെളിച്ചമാണ് എന്ന് വിശ്വസിച്ച് വചനത്തെ മാത്രം മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.